നമസ്കാരം. സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് വൻ ആശ്വാസവുമായി ഇന്നും വിലയിൽ കനത്ത ഇടിവാണ്. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ ഇടിഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയായി. അറുന്നൂറ്റി എൺപത് രൂപ താഴ്ന്ന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് പവന് വില. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഗ്രാം വില തൊള്ളായിരം രൂപയ്ക്കും പവന് എഴുപത്തിരണ്ടായിരം രൂപയ്ക്കും താഴെ എത്തുന്നത്. ഈ മാസം പതിനാലിന് കേരളത്തിൽ വില സർവകാല ഉയരം തൊട്ടിരുന്നു. അന്ന് ഗ്രാമിന് തൊള്ളായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം. തുടർന്ന് ഇതിനകം പവന് ഇടിഞ്ഞ് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലുമെത്തി. വില കുറയുമ്പോൾ ആനുപാതികമായി നികുതിയും അതോടൊപ്പം തന്നെ പണിക്കൂലി എന്നിവയുടെ ബാധ്യതയും കുറയുമെന്നാണ് ഉപഭോക്താക്കൾക്ക് ഒരു ആശ്വാസമാകുന്നത്. സ്വർണ്ണവില കുറയാനുള്ള ഏറ്റവും പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IranisraelWar സംഘർഷം ശമിക്കുകയും ആഗോള സമ്പദ് വ്യവസ്ഥ, രാജ്യാന്തര വ്യാപാരം, ഓഹരി വിപണികൾ എന്നിവ സാധാരണ നിലയിലാവുകയും അതോടൊപ്പം തന്നെ സ്വർണ്ണ നിക്ഷേപ പദ്ധതികളുടെ തിളക്കവും മാച്ചു. യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളിൽ സാധാരണ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് സുരക്ഷിത നിക്ഷേപമെന്ന പെരുമ കിട്ടാറുണ്ട്. ഇത് മങ്ങിയതാണ് തിരിച്ചടിയായത്. രാജ്യാന്തര വില ഔൺസിന് നാൽപ്പത് ഡോളറിലേറെ ഇടിഞ്ഞ് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിനും താഴെയെത്തി. ഏറെ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വില മൂവായിരത്തി മുന്നൂറ് ഡോളറിന് താഴെയായത്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ യു എസിലെ പണപ്പെരുപ്പ് കണക്ക് ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് പുറത്തുവരും. സ്വർണ്ണ വിപണിയും ഉറ്റുനോക്കുന്ന നിർണായക കണക്കാണിത്. യു എസിൽ റീറ്റെയിൽ പണപ്പെരുപ്പ് ഏപ്രിൽ രണ്ടേ ദശാംശം ഒന്ന് ശതമാനമായിരുന്നു. മേയിൽ ഇത് രണ്ടേ ദശാംശം മൂന്ന് ശതമാനമായി കൂടിയേക്കാമെന്നാണ് വിലയിരുത്തൽ. പണപ്പെരുപ്പ് കൂടിയാൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത മങ്ങും. ഇതും സ്വർണ്ണവിലയെ താഴ്ത്തുന്ന ഒരു ഘടകമാണ്. അടിസ്ഥാന പലിശ നിരക്ക് കുറഞ്ഞാൽ ഡോളറും ബോണ്ട് അതോടൊപ്പം തന്നെ ബാങ്ക് നിക്ഷേപ പലിശയും താഴും. നിക്ഷേപകർ കൂടുതൽ നേട്ടം കിട്ടാനായി സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് പണം മാറ്റും. കൂടാതെ വിലയും കൂടും. ഇതിന് വിപരീത ട്രെൻഡ് ഉണ്ടായേക്കാമെന്ന വിലയിരുത്തലാണ് സ്വർണത്തിന് തിരിച്ചടിയാകുന്നത്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, മുംബൈ വിപണി വില, ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ ഈടാക്കുന്ന നിരക്ക്, രൂപയും ഡോളറും തമ്മിലെ വിനിമയ നിരക്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഓരോ ദിവസവും രാവിലെ കേരളത്തിലെ സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണ്. അതായത് ഡോളർ തളർന്നാൽ സ്വർണത്തിന്റെ വാങ്ങൽ ചെലവും കുറയും. ഇത് ആഭ്യന്തര വിലയിലും കുറവുണ്ടാകും. രൂപ ഇന്നും ഡോളറിനെതിരെ മികച്ച നേട്ടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് പൈസ ഉയർന്ന് എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം എന്ന ശക്തമായ നിലയിലാണ് വ്യാപാരം ആരംഭിച്ചത്. സ്വർണത്തിന്റെ മുംബൈ റേറ്റ് ഗ്രാമിന് നൂറ്റി രണ്ട് രൂപയും ബാങ്ക് റേറ്റിന് നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയും ഇടിഞ്ഞതും കേരളത്തിൽ സ്വർണ്ണവില വൻതോതിൽ താഴാൻ സഹായമായി. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ മൂന്ന് ദശാംശം ജി എസ് ടിയും ഹോൾമാർക്ക് ചാർജ്, പണിക്കൂലി എന്നിവയും ബാധകമാണ്. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് ഓരോ ജ്വല്ലറിയിലും വ്യത്യാസപ്പെട്ടിരിക്കാം. ഇത് മൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെയാകും മിനിമം ആയിട്ട് വരുന്നത്. മിനിമം അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ നൽകേണ്ടത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. രണ്ടാഴ്ച മുമ്പ് വില എൺപത്തി അയ്യായിരം രൂപയ്ക്ക് അടുത്തായിരുന്നു. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന്റെ വാങ്ങൽ വില ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ആ ഒരു നിലവാരത്തിലേക്കും എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് കുറഞ്ഞു. ഗ്രാമിന് എഴുപത് രൂപ കുറഞ്ഞ് വെള്ളിക്കാണെങ്കിൽ ഏഴായിരത്തി നാനൂറ്റി അഞ്ച് രൂപയിലായി.